ഞാൻ നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ, നമ്മുടെ നാട് നശിക്കുന്നത് ദോഷം ചെയ്യുന്ന ആളുകളെ കൊണ്ടല്ല, ദോഷം നടക്കുമ്പോഴും മിണ്ടാതെ നോക്കി നിന്ന നമ്മളെപ്പോലുള്ള സാധാരണ ആളുകളെ കൊണ്ടാണ്. നമ്മൾ പരാതിപ്പെടുന്നു, പക്ഷേ അത് നോക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. റോഡിലെ കുഴി, വെള്ളം കിട്ടാത്ത പൈപ്പ്, ആശുപത്രിയിലെ അവസ്ഥ, അതൊക്കെ സാധാരണമല്ലേ എന്ന് കരുതി നമ്മൾ അത് അംഗീകരിച്ചിരിക്കുന്നു. ഈ വീഡിയോ കേൾക്കുമ്പോൾ നിനക്ക് ഞാൻ പറയാൻ പോകുന്നത് മനസ്സിലാകും. മാറ്റം വരേണ്ടത് നാടിന് അല്ല, മാറ്റം വരേണ്ടത് നമ്മുടെ മനസ്സിന് ആണ്. നമുക്കെന്നാ മെയിൻ സ്റ്റോറിയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ തുറന്ന് പറയാം. ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്നത് ഒന്ന് ചിന്തിക്കണമെന്ന് ആഗ്രഹിച്ചാണ്. നമ്മളെപ്പോലുള്ള സാധാരണ ആളുകൾക്ക് സാധാരണ കാര്യങ്ങൾ മാറ്റാനാകുമെന്നുള്ള വിശ്വാസത്തിലാണ്. അതിനാൽ നിങ്ങൾക്ക് ഈ തോട്ട് വാല്യൂ ഉണ്ടെന്ന് തോന്നിയാൽ നമ്മുടെ മല്ലു മോട്ടിവേഷൻ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. കാരണം ഈ ചാനൽ വെറും നമ്പേഴ്സ് കൊണ്ടല്ല വളരുന്നത്, നിങ്ങളെപ്പോലുള്ള നാടിനു വേണ്ടി ചിന്തിക്കുന്ന ആളുകളെ കൊണ്ടാണ്. നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബ് പോലും ഇവിടെ നല്ല കണ്ടൻറ്റ് കൊണ്ടുവരാനുള്ള എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സപ്പോർട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. Part one. ചിലർ ചോദിക്കും, എൻ്റെ വോട്ട് കൊണ്ട് എന്താണ് മാറാൻ പോകുന്നത് എന്ന്. പക്ഷേ ഒരു വീട്ടിലെ ഒരു തെറ്റായ തീരുമാനം എത്ര പ്രശ്നമുണ്ടാക്കും. അതുപോലെ ഒരു നാട്ടിൽ നന്നായി വോട്ട് ചെയ്താൽ ആ പ്രദേശത്തിൻ്റെ ഭാവി മാറും. വോട്ട് ഒരു കടമയല്ല, വോട്ട് നമ്മുടെ ശബ്ദമാണ്. നാം പറയുന്ന വരി, ഞങ്ങൾ ഈ നാട്ടിനെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ശ്രദ്ധിക്കുന്നു, അതുകൊണ്ട് നമ്മുടെ നാട്ടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. Part two. Election വരുമ്പോൾ പതാകകൾ, ഗാനങ്ങൾ, സ്പീച്ചസ്, വീഡിയോസ്, ഈ കാര്യങ്ങൾ മനസ്സിനെ പിടിക്കും. പക്ഷേ വോട്ട് നിങ്ങളുടെ അഞ്ച് വർഷത്തെ ഡിസിഷൻ ആണ്. അതിനാൽ ഇമോഷൻസിൽ അടിമപ്പെടാതെ ചിന്തിക്കുക. Part three. നല്ലവർ പലപ്പോഴും സൈലൻ്റ് ആകുന്നു. ദോഷം ചെയ്യുന്നവരെക്കാൾ സൈലൻ്റായവർ നാടിനെ കൂടുതൽ അപകടം വരുത്തുന്നു. നല്ലവർ എഴുതാൻ പോകണം, നല്ലവർ വോട്ട് ചെയ്യണം, നല്ലവർ മുന്നോട്ട് വരണം. അപ്പോഴാണ് നാട് ശരിയായ ദിശയിൽ പോകുന്നത്. പാർട്ട് നാല്. പാർട്ടിയല്ല, ക്യാരക്ടറിനാണ് വോട്ടിൻ്റെ ബഹുമാനം.
ചിന്തിക്കേണ്ടത്, ഈ ആളിന് മനസ്സുണ്ടോ, സത്യസന്ധനാണോ, നാട് സ്നേഹിക്കുന്നവനാണോ, നാടിനെക്കുറിച്ച് അറിയുന്നവനാണോ? വോട്ട് നമ്പേഴ്സിലല്ല, നല്ല മനസ്സുള്ള ആളിനെയാണ് വേണ്ടത്. പാർട്ട് അഞ്ച്. നല്ല റോഡുകൾ, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, സേഫ് വാട്ടർ. ബിഗ് പ്രോമിസ് അല്ല, സ്മോൾ ആക്ഷൻ ആണ് നാടിനെ ഉയർത്തുന്നത്. നിങ്ങൾ വോട്ട് ചെയ്താൽ ഈ സ്മോൾ മീനിങ് ഫുൾ ചേഞ്ചുകൾക്ക് സാധ്യമാണ്. പാർട്ട് ആറ്. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ വികാരം കൊണ്ട് അല്ല, പ്രചരണം കൊണ്ടല്ല, സ്നേഹം കൊണ്ട് ഉത്തരവാദിത്തത്തോടെ വോട്ട് ചെയ്യണം. ഇന്ന് നമ്മൾ എടുക്കുന്ന ഒരു ഡിസിഷൻ നാളത്തെ തലമുറകൾക്കുള്ള നാട്ടിൻ്റെ രൂപമാണ്. അതെ, വോട്ട് ഒരൊറ്റ ഡീസ് പോലെയാണ്. നാട് മാറ്റും, നമ്മളെ മാറ്റും, നമ്മുടെ കുട്ടികളെ മാറ്റും. ഇനി ഞാനൊന്ന് പറയാം, നാട്ടിന് വേണ്ടിയുള്ള നമ്മുടെ ഓരോ ചെറിയ ശ്രമവും നമ്മുടെ വോട്ടും ചിന്തയുമാണ്. ഇപ്പോഴും നമ്മുടെ ഭാവിയെ മാറ്റുന്ന ശക്തി അത് വോട്ടാണ്. നിങ്ങൾക്ക് ഈ മെസ്സേജ് മീനിങ് ഫുൾ ആണെന്ന് തോന്നിയാൽ നമ്മുടെ മല്ലു മോട്ടിവേഷൻ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബ് പോലും നാളെ ഇവിടെ കൂടിയുള്ള ചേഞ്ചിൻ്റെ ഭാഗമായിരിക്കും. നമുക്കെല്ലാവർക്കും നമ്മുടെ നാടിന് വേണ്ടി ചിന്തിക്കാനും മനസ്സിലാക്കാനും മാറ്റാൻ തയ്യാറാകാനും പറ്റുമെന്ന് വിശ്വസിക്കുന്നു. Good bye. Subscribe ചെയ്യാൻ മറക്കരുത്. ബൈ.